Hello friends, welcome to anasmonuvlog. ബാക്കി വന്ന ചോറ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പൊറോട്ടയുടെ റെസിപ്പിയും പൊറോട്ടയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
ബാക്കി വന്ന ചോറും ഒരു മുട്ടയും ചേർത്തിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 2 ബൗള് ചോറ് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ട് 1.5 ബൗള് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുന്ന സമയത്ത് തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഈ ബൗളിൽ 2 ബൗള് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ബൗള് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കട്ട കെട്ടാതെ വേണം യോജിപ്പിച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്ത വെള്ളമല്ലാതെ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരികയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ലൈക്ക് അടിക്കുന്ന സമയത്ത് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വരുന്നതാണ്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്തിടാനായിട്ട് മറക്കരുത്. മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ ഞാൻ നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുന്നുണ്ട്. അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്ന ദിവസങ്ങളിൽ രാവിലെ ഇനി എന്ത് തയ്യാറാക്കും എന്നുള്ള വിഷമമൊന്നും ആർക്കും വേണ്ട. ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്.
മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് മൈദപ്പൊടി കൂടിപ്പോയി കഴിഞ്ഞാൽ ഹാർഡാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഓയിൽ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നുകൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതിന് മുന്നേ ഇതിന് മുകളിലേക്ക് സ്വല്പം ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി തുറന്ന് നോക്കുമ്പോൾ മാവ് നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൽ നിന്ന് ഉരുളകളാക്കി എടുത്ത് നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ ഇതിൽ നിന്നും ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ വലിയൊരു ഉരുളയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നന്നായി പരത്തിയെടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഇതൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഓരോ ഉരുളകളും ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പൊറാട്ട പോലെ ലെയർ ലെയറായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ കഷ്ണങ്ങളും ഇതുപോലെ കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി വെതറി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. വല്ലാതെ കനം കുറച്ച് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ ലെയറായിട്ട് തയ്യാറാക്കി എടുക്കണ്ട എങ്കിൽ ഇതുപോലെ റോൾ ചെയ്തെടുക്കാതെ ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം പരത്തിയെടുത്താൽ മാത്രം മതി. ഇനി ഇതൊന്ന് ചുട്ടെടുക്കുന്നതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഓരോന്നിട്ടിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കാം. പാൻ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്വല്പം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തും ഇതുപോലെ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടാണ് ചുട്ടെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നുണ്ട്. പൊറാട്ട ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് തീ കുറച്ചിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പോൾ ഇനി ബാക്കി വരുന്ന ചോറ് ആരും കളയുകയൊന്നും വേണ്ട. ഇതുപോലെ രുചികരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗള് ചോറും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പൊറാട്ടയുടെ പോലെ നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ.
പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു മൺചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. മൺചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള നന്നായി വഴന്നു വരുന്ന സമയത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ച് കൊടുക്കുക. അതിനുശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ കറിയുടെ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് പുഴുങ്ങി വെച്ച മുട്ട ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ട പൊട്ടിപ്പോകാത്ത വിധം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും മുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. കറി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടി വെതറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.